RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിഷു ഫലം മൂലം നക്ഷത്രത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു? മൂലം നക്ഷത്രക്കാർക്ക് വിഷുഫലം കൊണ്ട് ഗുണമാണോ ദോഷമാണോ ഉള്ളത്? ഗുണങ്ങൾ ഏതൊക്കെ, ദോഷങ്ങൾ ഏതൊക്കെ? ഈ ധനു കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ് മൂലമെന്ന് പറയുന്നത്. ധനു കൂറാണവര്. ഈ വിഷുഫലം ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലതാണ്. മൂലങ്കാർക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. ഈ നക്ഷത്രത്തിന് സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകാം. ഉദ്യോഗത്തിൽ കയറ്റം അവർക്ക് ലഭിക്കാം. ഇവരുടെ ശത്രുക്കള് മിത്രങ്ങളായിട്ട് മാറാം. നല്ല വാർത്തകളൊക്കെ കേൾക്കാനായിട്ട് സാധിക്കും. കുടുംബത്തില് സ്വസ്ഥതയും മനസമാധാനവും എല്ലാം ഈ മൂലം നക്ഷത്രക്കാർക്ക് കിട്ടും. പിന്നെ ധനം വന്നു ചേരാൻ നല്ല സാധ്യതയുള്ള ഒരു വർഷമാണ് നിങ്ങൾക്ക് ഈ വിഷു നൽകുന്നത്. പിന്നെ അതനുസരിച്ച് ചെലവാക്കണം. നിങ്ങളുടെ ചെലവ് കൂടാൻ സാധ്യത ഉണ്ട്. നിങ്ങൾക്ക് ജോലിയിൽ അനുകൂലമായ മാറ്റങ്ങൾ വരും. ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് ഒരല്പം സമാധാനവും സന്തോഷവുമൊക്കെ നിങ്ങൾക്ക് ജോലി സ്ഥലത്ത് കിട്ടാൻ കിട്ടും. കിട്ടാൻ സാധ്യതയെന്നല്ല, കിട്ടും. അതാണ് ഈ വിഷുവിൻ്റെ പ്രത്യേകത. നിങ്ങൾ വീട് പണിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ വേഗം അത് പൂർത്തിയാക്കി പാലുകാച്ച് നടത്താനായി സാധിക്കും. സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾക്ക് ആ സ്ഥലം വാങ്ങിക്കാനായിട്ട് സാധിക്കും. പിന്നെ മെയ്, ജൂൺ, ജൂലൈ മാസങ്ങൾ ആരോഗ്യപരമായ കാര്യത്തിലും പണം ചെലവാക്കുന്ന കാര്യത്തിലും വളരെ ശ്രദ്ധിക്കണം. ഈ മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിൽ കഴിയുന്നത്ര ആർക്കും പണം കടം കൊടുക്കുകയോ സാമ്പത്തികപരമായ ഇടപാടുകളൊക്കെ നടത്താതിരിക്കുകയോ ചെയ്യുക. അഥവാ ചെയ്യുന്നെങ്കിൽ വളരെ സൂക്ഷിച്ചു മാത്രം ചെയ്യുക. ആരോഗ്യം നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്കൊക്കെ അസുഖങ്ങൾ വരാനായിട്ട് സാധ്യത ഉണ്ട്. അതിന് നമ്മൾ ശിവന് ആ മാസത്തിൽ ഒരു ദിവസം നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസം ശിവന് ധാര കഴിപ്പിക്കുന്നത് നന്നായിരിക്കും. മൃത്യുഞ്ജയ ഹോമത്തിന് കൊടുക്കുന്നതും നന്നായിരിക്കും. അത് നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് സഹായിക്കും. അതേ കണക്ക് തന്നെ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നത് നന്നായിരിക്കും. അതറിയാൻ വയ്യാത്തവര് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, nine six four five triple three triple nine. അതിലേക്ക് വിളിച്ചാൽ മൃത്യുഞ്ജയ മന്ത്രം ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് മാസം നിങ്ങൾ ആരോഗ്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മനസ്സിനൊരു സ്വസ്ഥത കുറവൊക്കെ ഈ മാസങ്ങളിൽ നിങ്ങൾക്ക് ഉണ്ടാകാം. അത് കാര്യമായിട്ടെടുക്കണ്ട. ഒരു ഗ്രഹപ്പകർച്ച കൊണ്ട് ഉണ്ടാകുന്നതാണ്. അങ്ങനെ സ്വസ്ഥത കുറവ് വന്നാലും പെട്ടെന്ന് നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. അങ്ങനെ വിഷമിക്കേണ്ട. എങ്കിലും കൊച്ചു കൊച്ചു മാനസികമായിട്ട് കൊച്ചു കൊച്ചു അസ്വസ്ഥതകളൊക്കെ വരാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിൽ നിന്നോ കാമുകനിൽ നിന്നോ നല്ല സപ്പോർട്ട് കിട്ടും. പ്രണയിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല വർഷമാണിത്. കാമുകൻ നിങ്ങൾക്ക് ഒരു വലിയ സപ്പോർട്ടായിരിക്കും. അതുപോലെ തിരിച്ചും കാമുകി നിങ്ങൾക്കും ഒരു വലിയ സപ്പോർട്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ കാമുകന്റെ നക്ഷത്രം മൂലമാണെങ്കിൽ കാമുകിയിൽ നിന്ന് നല്ല സപ്പോർട്ട് കിട്ടും. കാമുകിയുടെ നക്ഷത്രം മൂലമാണെങ്കിൽ കാമുകനിൽ നിന്ന് നിങ്ങൾക്ക് നല്ല സപ്പോർട്ടും മനോബലവും നിങ്ങൾക്ക് കിട്ടും. പിന്നെ നിങ്ങൾക്ക് സ്വപ്നത്തിലൂടെയെങ്കിലും ഒരു മുജ്ജന്മത്തിലെ ചില ബന്ധങ്ങളുടെ സൂചനകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇപ്രാവശ്യത്തെ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് സ്വപ്നത്തിലൂടെയെങ്കിലും മുജ്ജന്മത്തിലെ ചില ബന്ധങ്ങളുടെ സൂചനകൾ അത് നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. മുജ്ജന്മത്തിലെ ചില ബന്ധങ്ങളുടെ ആൾക്കാരെ സ്വപ്നം കാണുക, അങ്ങനെ ചില സൂചനകൾ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങൾ ഏത് ജോലി ഏറ്റെടുത്താലും ഈ ഒരു വർഷം നിങ്ങൾ ഭംഗിയായിട്ട് ചെയ്യും. പക്ഷെ ഞാൻ പറഞ്ഞു, ആ ചെലവ് കൂടാതെ നോക്കണം. പിന്നെ അതേ കണക്ക് തന്നെ മക്കളെക്കുറിച്ചോർത്ത് ഒരല്പം അസ്വസ്ഥതകൾ നിങ്ങൾക്ക് അനുഭവപ്പെടാം. മക്കളെക്കുറിച്ചോർത്തോ അല്ലെങ്കിൽ വീട്ടിൽ അമ്മയുടെ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ആരോഗ്യ സ്ഥിതിയെക്കുറിച്ചോർത്തോ ഒരല്പം ആകുലത നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താകാം, നിങ്ങൾക്ക് ഉണ്ടാകാം. അതേ കണ അത് അതിനെക്കുറിച്ചൊരു ഉത്കണ്ഠയൊക്കെ ഉണ്ടാകാം. നിങ്ങൾക്ക് യാത്രകൾ ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് യാത്രകൾ ചെയ്യേണ്ടി വരും. അത് കുടുംബപരമായ കാര്യത്തിന് യാത്രയാകാം, സ്വന്തം ഇഷ്ടത്തിനുള്ള യാത്രയാകാം, ജോലി സംബന്ധമായ യാത്രയാകാം. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല സമയമാണിത്. നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തിൽ നല്ല പുരോഗതികൾ ലഭിക്കും. ഉയർന്ന കോഴ്സിനൊക്കെ പ്രവേശനം ലഭിക്കും. മെയ്, ജൂൺ, ഡിസംബർ മാസങ്ങൾ അല്പം ശ്രദ്ധിക്കണം. ഈ മാസങ്ങളിൽ മേയും ജൂണും ഡിസംബറും വാഹനങ്ങൾ വളരെ ശ്രദ്ധിച്ചു വേണം നിങ്ങൾ ഓടിക്കേണ്ടത്. കുളിമുറിയിലൊക്കെ കയറിയിട്ടിറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, തെന്നി വീഴാതെ, അങ്ങനെ അപകടങ്ങൾ പറ്റാതെ നിങ്ങൾ നോക്കണം. നേരത്തെ അതേ കണക്ക് പിന്നെ ഈ മൂന്ന് മാസങ്ങളിലും ജോലി സ്ഥലത്തും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾ ഗണപതിയെ നന്നായി ഭജിച്ചു കൊള്ളുക. ഗണപതിയെ നിങ്ങൾ നന്നായിട്ട് ഭജിച്ചു കൊള്ളുക. അത് പിന്നെ നിങ്ങൾ ക്രിസ്ത്യൻസ് ആണെങ്കിൽ നിങ്ങൾ ഉണ്ണി യേശുവിനെ നന്നായിട്ട് നിങ്ങൾ ഭജിച്ചു കൊള്ളുക. നിങ്ങൾക്ക് സകല അഭിവൃദ്ധിയും വരും. പിന്നെ ജാതകപ്രകാരം നിങ്ങൾക്ക് ആരാണോ നിങ്ങൾ ധ്യാനിക്കേണ്ട ദേവൻ അല്ലെങ്കിൽ ദേവത എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആ ദേവതയും കൂടെ ഉപാസിച്ചാൽ നന്നായിരിക്കും.
എല്ലാ ചൊവ്വാഴ്ചയും ഗണപതി ക്ഷേത്രത്തിൽ പോകുന്നത് ഉത്തമമായിരിക്കും. നിങ്ങളുടെ ജാതകത്തിലെ ദേവൻ അല്ലെങ്കിൽ ദേവത ആരാണെന്ന് അറിയില്ലെങ്കിൽ ഗ്രഹനില ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ ഞാൻ പറഞ്ഞ് തരുന്നതാണ്. അതേ കണക്ക് നാളെ വിഷുവിന്റെ അന്ന് കൈനീട്ടം, അത് ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി, പൂയം, അത്തം ഈ നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി, പൂയം, അത്തം. ഇനി നിങ്ങളുടെ വീട്ടിലെ കാരണവര് ഈ നക്ഷത്രത്തിൽ പെട്ടവരാണെങ്കിൽ നിങ്ങളിത് പറഞ്ഞിട്ട് ആദ്യം അവർക്ക് നിങ്ങളൊരു കൈനീട്ടം കൊടുക്കുക. അതിനുശേഷം അവരുടെ കയ്യിൽ നിന്ന് ആദ്യം പണത്തിന് പകരം ഒരു വെള്ളരിയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ വാങ്ങിക്കുക. അപ്പോൾ നിങ്ങൾക്കത് മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ മൂലംകാര് വിഷമിക്കണ്ട. പൊതുവെ നിങ്ങൾക്ക് എന്തുണ്ടാകും? വളരെ മനസ്സന്തോഷം നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു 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 വർഷമാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായല്ലോ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.